തൊഴിൽ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുള്ള പി എസ് സി ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയതാണ്. ഭാഗം കായികം എന്നുള്ളതാണ്. അപ്പം ഒന്നാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിനായി വ്യക്തിഗത ഇനത്തിൽ തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സിൽ മെഡലുകൾ നേടിയ ആദ്യത്തെ കായിക താരം ആരാണ്? അപ്പം അത് ഉത്തരം സുശീൽ കുമാറാണ്. ഗുസ്തിയിലാണ് സുശീൽ കുമാർ രണ്ട് ഒളിമ്പിക് മെഡൽ നേടിയത്. അർജുന അവാർഡ് നേടിയ ആദ്യത്തെ മലയാളി ആരാണ്? അത് സി ബാലകൃഷ്ണനാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് സി ബാലകൃഷ്ണൻ. പർവ്വതാരോഹകൻ എന്ന നിലയിൽ പ്രശസ്തി നേടിയ സി ബാലകൃഷ്ണൻ ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ സംഘത്തിലെ അംഗമായിരുന്നു. ഒരു പാരാലിമ്പിക്സിൽ ഒന്നിലേറെ മെഡൽ നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കായിക താരം ആരാണ്? അവനി ലേ ലേഖറ. അവനി ലേഖറ ആണ്. ഒരു പാരാലിമ്പിക്സിൽ ഒന്നിലേറെ മെഡൽ നേടിയതാണ് അവനി ലേഖറ. പാരാലിമ്പിക്സ് റൈഫിൾ ഷൂട്ടിംഗ് താരമാണ് അവനി ലേഖറ. ഒരു സ്വർണവും ഒരു വെങ്കലവും രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ പാരാലിമ്പിക്സിൽ അവർ നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയത് എവിടെ വച്ചാണ്? അത് എറണാകുളത്ത് വെച്ചാണ്. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടുമ്പോൾ ടി കെ എസ് മണിയായിരുന്നു captain. T A Jafar vice captain, goal keeper Victor Manjila. Asian ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ മലയാളി വനിതാ കായിക താരം ആരാണ്? എം ഡി വത്സമ്മയാണ്. എം ഡി വത്സമ്മ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഡൽഹി ഏഷ്യാഡിൽ നാനൂറ് മീറ്റർ ഹഡിൽസിലാണ് എം ഡി വത്സമ്മ സ്വർണം നേടുന്നത്. ഏഷ്യാഡ് അത്ലറ്റിക്സിൽ വ്യക്തിഗത സ്വർണം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരിയാണ് ഇവർ. ജിമ്മി ജോർജ് ഏത് കായിക ഇനത്തിലാണ് പ്രശസ്തി നേടിയത്? അത് വോളിബോളിലാണ്. ഇന്ത്യയുടെ ദേശീയ വോളിബോൾ ടീമിൽ ജിമ്മി ജോർജ് അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ മുപ്പതിന് ഇറ്റലിയിൽ വെച്ചുണ്ടായ കാറപകടത്തിലാണ് മരണപ്പെടുന്നത്. ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യത്തെ കളിക്കാരൻ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യ കളിക്കാരൻ സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ്റെ ആസ്ഥാനം സിംഗപ്പൂർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലെ പ്രഥമ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം ഡൽഹി. ഏഷ്യൻ ഗെയിംസിൻ്റെ ആപ്തവാക്യമാണ് എപ്പോഴും മുന്നോട്ട്. ഏഷ്യൻ ഗെയിംസിൻ്റെ പിതാവാണ് ഗുരുദത്ത് സോന്തി. ഏഷ്യൻ ഗെയിംസിൻ്റെ ആപ്തവാക്യവും ചിഹ്നവും തയ്യാറാക്കിയത് ഗുരുദത്ത് സോന്തി. ഏഷ്യാഡിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത കമൽജിത്ത് സന്ധു. ഏഷ്യാഡിൽ മെഡൽ നേടിയ ആദ്യത്തെ മലയാളി വനിത ഏഞ്ചൽ മേരി. ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവുമധികം മെഡൽ നേടിയ ഇന്ത്യൻ താരം പി ടി ഉഷ. ഏറ്റവും കൂടുതൽ തവണ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം ബാങ്കോക്ക്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരമാണ് നേഗായ, ജപ്പാൻ.